നമ്മൾ എന്തിനാണ് ഇത്തരമൊരു ദഅ്വാ കൂട്ടായ്മയോടൊപ്പം നിൽക്കേണ്ടത്? നമ്മൾ ഇന്ന് ഈ ഒരു ടീൻ സ്പേസിൽ നിന്ന് ലഭിച്ച ഊർജവും ആവേശവും ഉൾക്കൊണ്ട് നമ്മുടെ നമസ്കാരവും നമ്മുടെ ഇബാദത്തും നമ്മുടെ വിശ്വാസവും ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോയ പോരെ? ഞാൻ എന്തിനു മറ്റുള്ളവർക്ക് ദഅവത്ത് എത്തിക്കാൻ, മറ്റുള്ളവർക്ക് ഈ ദീനെത്തിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടാകണം എന്ന ചോദ്യത്തിനൊരു ഉത്തരമുണ്ട്. സൂറത്തു ആലു ഇമ്രാനിലെ 104-ാമത്തെ ആയത്ത്, ഇത്തരത്തിലുള്ള ഒരുപാട് ആയത്തുകൾ അതിനുള്ള മറുപടിയാണ്. വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അവരാണ് വിജയികൾ, അവരാണ് വിജയികൾ എന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. വൽതകും മിൻകും ഉമ്മ, നിങ്ങളിൽ നിന്നൊരു സമുദായം ഉണ്ടാകണം, നിങ്ങളിൽ നിന്നൊരു കൂട്ടരുണ്ടാകണം. യഅ്മുറൂന ബിൽ മഅറൂഫ് യദ്ഊന ഇലൽ ഖൈർ, അവർ നന്മയിലേക്ക് ക്ഷണിക്കണം. വയഅ്മുറൂന ബിൽ മഅറൂഫ്, അവർ സദാചാരം കൊണ്ട് കൽപ്പിക്കണം. വയൻഹൗന അനിൽ മുൻകർ, അവർ തെറ്റെന്നു കാണുന്ന കാര്യങ്ങളോട് അരുതെന്നു പറയണം, അത് വിരോധിക്കണം. അങ്ങനെ ഒരു കൂട്ടരുണ്ടാകുമ്പോൾ അവരാണ് വിജയികളെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. പിന്നെ നമ്മൾ നഷ്ടത്തിൽ പെടാതിരിക്കാൻ, നമ്മൾ നഷ്ടക്കാരിൽ പെടാതിരിക്കാൻ നമുക്കറിയാവുന്ന സൂറത്തല്ലേ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. നമ്മൾ നഷ്ടക്കാരിൽ പെടാതിരിക്കാനേ നമ്മുടെ വിശ്വാസവും നമ്മുടെ സൽക്കർമ്മങ്ങളും മാത്രം പോരാ. നമ്മൾ ഈ മനസ്സിലാക്കിയ സത്യദീനുണ്ടല്ലോ, ഹക്കുണ്ടല്ലോ, ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നത് നമ്മൾ നഷ്ടക്കാരിൽ പെടാതിരിക്കാനുള്ള ഒരു കണ്ടീഷനാണ്, ഒരു ക്രൈറ്റീരിയയാണ്. അത് നമ്മൾ പാലിക്കണം.